യൂത്ത് കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ ചാത്തന്നൂരിൽ സംഘടിപ്പിച്ചു. ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകതയുണ്ടെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും ഇത് അന്വേഷിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകതയുണ്ടെന്നും ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അന്വേഷിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ചാത്തന്നൂർ മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പാരിപ്പള്ളി സർക്കാർ മെഡിക്കൽ കോളേജിനെ ഇല്ലായ്മ ചെയ്യുന്നത് സിപിഎമ്മിന്റെയും ചാത്തന്നൂർ എംഎൽഎയുടെയും നേതൃത്വത്തിലുള്ള സ്വകാര്യ ആശുപത്രികളെ പരിപോഷിപ്പിക്കാനാണെന്നും അനാസ്ഥയ്ക്കെതിരെ സമരം നടത്തുമെന്നും കൺവെൻഷനിൽ തീരുമാനമായി. ചാത്തന്നൂർ വ്യാപാര ഭവനിലാണ് മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. DCC general secretary N Unnikrishnan convention ഉദ്ഘാടനം ചെയ്തു. രഞ്ജിത്ത് പരവൂർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ മുഖ്യപ്രഭാഷണം നടത്തി. അജിത് ലാൽ, പ്രമോദ് കാരങ്കോട്, ജി രാധാകൃഷ്ണൻ, വിഷ്ണു ശ്യാം, എസ് എൻ സിയ, ഷൈനി ജോയി തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റായി അൻസിയയെ തെരഞ്ഞെടുത്തു.
എന്നെ കൊണ്ട് ആകുന്നതിനും അപ്പുറം എത്രത്തോളം എന്നെ കൊണ്ട് സാധിക്കുമോ അത്രത്തോളം തന്നെ ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് വരുന്ന തദ്ദേശ സ്വയംഭരണ യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ഇപ്പം വന്നിരിക്കുന്ന ഒരു താഴ്ച, അത് മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം.
News bureau, Kollam.